Akhil മാലാരെ അല്ല മാരാ ആ എന്തോത്തിന്റെ മാരാര്?
മാരാർ.
വെടിമരുന്നിന്റെ പ്രത്യേകത എന്തുവാ? കാണാൻ നല്ല ഭംഗിയാ, പൊട്ടിത്തെറിച്ചങ്ങ് പോകും. ഇവനെ പോലുള്ളവന്മാര് നിലനിൽക്കത്തില്ല. ഇതിനെക്കാട്ടി നല്ല ലുലു മാളിൽ പോയി മുണ്ടുപൊക്കി നിൽക്കുക എന്ന് പറഞ്ഞിട്ടും ബിഗ് ബോസിൽ പോയ രണ്ട് ഒരു അഖിൽമാരാരുണ്ട്. അഖിൽ കേരളത്തിന്റെ അംബാസഡർ. സ്വന്തം അമ്മ അമ്മയെന്ന് വിളിച്ചിട്ട് മാറി എന്ന് കുഞ്ഞമ്മയെന്ന് വിളിക്കുന്ന നാറികൾ ഈ നാട്ടിലുണ്ട്. അവൻ എന്തിനാ ഈ ഇന്നത്തെ കാലത്ത് ജാതി പോലും വെക്കാത്ത കോളമുള്ളപ്പോ അവന്റെ പാലിന്റെ കീഴിൽ കൊണ്ടുവന്ന് അവൻ വാലിനകത്ത് മാരാര് വെച്ചേക്കുന്ന എന്തിനാ? നിന്റെ ഉള്ളില് ജാതിയും മതം ഉണ്ടെന്ന് ഞാൻ തെളിയിക്കാടാ. അഖിൽ കോട്ടാത്തല, നിന്റെ പഴയ പേര് വെക്കടാ. സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് ആ പൊട്ടനെ സപ്പോർട്ട് ചെയ്യുന്ന 80% പേര്. അതുകൊണ്ടല്ലേ ജോജു ചേട്ടനായിട്ടൊന്നും ഇപ്പം മിണ്ടാത്തേ. അവന്റെ പുറകെ ക്യാമറ പിടിച്ചോട്ടാ ഈ മോനെ തൊഴിലുറപ്പിന് പോടാ. നിന്റെ സിനിമ ചെല്ലൻ തിയേറ്ററിൽ വരുമ്പോ നിനക്ക് ബോധമില്ല, ഒരു ഷെയ്ക്കാണ്ട് തരാൻ പോലും നീയായിട്ടുള്ള സെൽഫി ഉണ്ട്. ഒരു അമ്പലത്തിലെ ഒരു ആശംസകൾ പറയണമെന്ന് പറഞ്ഞപ്പോ നീ എന്തോ പറഞ്ഞേ? ഞാൻ അമ്പലത്തിലെ ആശംസകളൊന്നും ചെയ്യത്തില്ല, ഞാൻ പെയ്ഡ് പ്രൊമോഷനെ ചെയ്യത്തുള്ളൂ. ഒരു മണിക്കൂർ കൊണ്ട് നിനക്ക് പൈസ ഉണ്ടാക്കാൻ എന്തുവാടേ നിന്റെ പണി? അവൻ റേഷനരിയിലല്ലേ ഇപ്പൊ ജീവിക്കുന്നത്. ഞാണ്ടേ അവനുണ്ടല്ലോ ഇല്ല അഖിൽ കോട്ടാത്തല, അവൻ പറഞ്ഞ കണക്ക് ഇതിനെക്കാട്ടി നല്ല ലുലു മാളിൽ പോയി മുണ്ടുപൊക്കി നിൽക്കുക എന്ന് പറഞ്ഞിട്ടും ബിഗ് ബോസിൽ പോയ രണ്ട് തന്തയ്ക്ക് എനിച്ചൊരു അഖിൽമാരാരുണ്ട്.
മസ്താനിയല്ല മറ്റേത്. ആ
അവന്റെ സിനിമ അവൻ ഇറക്കിയിട്ട് അവൻ ആളിനെ വെച്ച് ഞങ്ങളെയൊക്കെ കൊണ്ടുവന്ന ആളിനെ കയറ്റി അവൻ സിനിമ എന്തെങ്കിലുമൊക്കെ ആക്കി തീർത്തു. അഖിൽ മാലാരെ അല്ല മാരാ ആ എന്തോത്തിന്റെ മാരാര്?
മാരാർ.
മാരാരെ, നിനക്ക് ചെണ്ടോട്ടം അറിയാടാ? പാട്ട് പാടാൻ അറിയാമോ? നിനക്ക് കഥ എഴുതാൻ അറിയാമോ? നിനക്ക് വരയ്ക്കാൻ അറിയാമോ? നിനക്ക് മുടിവെട്ടാൻ അറിയാമോ? നിനക്ക് തുണി തയ്ക്കാൻ അറിയാമോ? കക്കൂസ് കഴിവോടാ നീ? നീ അങ്ങനെ പലതും ചെയ്യോ? നീ എവിടുത്തെയാടാ വലിയവൻ? കേരളത്തിലൊരു പ്രളയം വന്നപ്പോ അതിനകത്ത് കയറി നീ വർത്താനല്ലേടാ പറഞ്ഞത്? ഒരു ഗവൺമെന്റ് ജനങ്ങളെ സഹായിക്കരുതെന്ന് പറഞ്ഞിട്ട് നീ 1 ലക്ഷം രൂപയോ 2 ലക്ഷം രൂപയോ അങ്ങോട്ട് വെച്ച് 3-4 വീടും വെച്ച് കൊടുക്കാന്ന് പറഞ്ഞു. നിനക്ക് ഏത് എന്നാടാ പൈസ ഉണ്ടായത്? Bigboss എന്ന് പറയുന്നൊരു പരിപാടി വന്നതുണ്ടല്ലടാ. അഖിൽമാരാരെ, നിന്നെ വെല്ലുവിളിക്കുക. നീ ആൾക്കാരടുത്ത് എപ്പോഴും നീ പറയുന്നൊരു കാര്യമുണ്ട്, പട്ടികജാതി കോളനി കിടന്ന് പട്ടികജാതി കോളനി. എടാ നീ എന്തിനാടാ ആ കോളനി പോയി കിടന്നിട്ട് നാട്ടുകാരടുത്ത് മൊത്തം പട്ടികജാതി കോളനി കിടന്നിട്ട് നീ എടുത്ത് പറയുന്നത്? പട്ടികജാതിക്കാരെന്താ മനുഷ്യരല്ലോടാ?
അല്ല ചേട്ടാ, കേരളത്തില് അഖിൽമാരുടെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ് കൂടുതൽ.
ആണെങ്കിൽ എന്നെ എന്തോ ചെയ്യും, എന്നെ എന്തോ ചെയ്യും?
ഭൂരിപക്ഷം എപ്പോഴും നമ്മൾ പേടിക്കണമല്ലോ ചേട്ടാ.
എന്തിന്?
അല്ല ചേട്ടൻ അഖിൽ മാരാർ ഇത്ര എതിർക്കാനുള്ള കാര്യം എന്താണ്? അദ്ദേഹം
അവന്റെ നാക്ക്, അവൻ എന്തോ ഒരു വലിയ കൊണയടിക്കാരനാണ്, വലിയ ബുദ്ധിജീവിയാണെന്നുള്ള രീതിയിൽ നിന്റെ ഉള്ളില് ജാതിയും മതം ഉണ്ടെന്ന് ഞാൻ തെളിയിക്കാടാ. നിനക്ക് ഇതിനെക്കാട്ടി നല്ല വേറെ പണിയാ. അത് ഇതിനകത്തൂടെ സോഷ്യൽ മീഡിയയിലൂടെ ഞാൻ കാണിച്ചു തരുന്നില്ല.
അപ്പൊ ചേട്ടൻ പറയുന്നത് ഈ അഖിൽ മാരാരുടെ ഈ തെപ്പടി വിദ്യയെല്ലാം കണ്ട് ജനങ്ങളെല്ലാം വിശ്വസിച്ച അല്ലെങ്കിൽ അയാളെ വിജയിപ്പിച്ച ജനങ്ങൾ മണ്ടന്മാരാണെന്നാണ് പറയുന്നത്.
തീർച്ചയായും സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് ആ പൊട്ടനെ സപ്പോർട്ട് ചെയ്യുന്ന 80% പേര്. അതുകൊണ്ടല്ലേ ജോജു ചേട്ടനായിട്ടൊന്നും ഇപ്പം മിണ്ടാത്തേ.
ആലോചിച്ച് ചേട്ടാ, ഇത്രയും ബുദ്ധിമാന്മാരെന്ന് പറയുന്ന മലയാളികൾ ഇയാളെ വിശ്വസിച്ചുവെങ്കിൽ ഇയാളെ ആവശ്യത്തിലധികം മരുന്നുകൾ ഉണ്ടായിട്ടല്ലേ?
തീർച്ചയായും. എന്ത് മരുന്നാ? വെടിമരുന്ന്. വെടിമരുന്നിന്റെ പ്രത്യേകത എന്തുവാ?
കത്തി തീർന്നാ തീർന്നു. കാണാൻ നല്ല ഭംഗിയാ, പൊട്ടിത്തെറിച്ചങ്ങ് പോകും. ഇവനെ പോലുള്ളവന്മാർ നിലനിൽക്കത്തില്ല. എന്തുകൊണ്ടാ മോനെ ലാലേട്ടനും മമ്മൂക്കയും ഇത്രയും വർഷക്കാലമായിട്ട് സിനിമയിൽ പിടിച്ചിരിക്കുന്നത്? അവരെ കുറിച്ച് കുറ്റം പറയാൻ ഇപ്പോഴല്ലേ തുടങ്ങിയത് സോഷ്യൽ മീഡിയ വന്നതിന് ശേഷം. കാര്യം സ്വന്തം അമ്മ അമ്മയെന്ന് വിളിച്ചിട്ട് മാറി നിന്ന് കുഞ്ഞമ്മയെന്ന് വിളിക്കുന്ന നാറികൾ ഈ നാട്ടിലുണ്ട്. ഈ അഖിൽമാരാരാ? ഒരാളുമല്ല അവൻ.
അപ്പൊ അഖിൽ മാരാർ ഇതേ ജാതി വിറ്റാണ്
അവന്റെ യഥാർത്ഥ ജാതി എന്തോ?
മാരാർ എന്ന് പറയുന്നതാണ് പുള്ളി പേരിലിട്ടേക്കുന്നത്.
അവൻ എന്തിനാ ഈ ഇന്നത്തെ കാലത്ത് ജാതി പോലും വെക്കാത്ത കോളമുള്ളപ്പോ അവന്റെ പാലിന്റെ കീഴിൽ കൊണ്ടുവന്ന് അവൻ വാലിനകത്ത് മാരാരി വെച്ചേക്കുന്ന എന്തിനാ? ഞാൻ ചോദിക്കാം, എന്തിനാണാ നിനക്ക് മാരാരിന്റെ വാല്? അഖിൽ കോട്ടാത്തല, നിന്റെ പഴയ പേര് വെക്കടാ.
ചേട്ടാ, ഈ അഖിൽ മാരാരുടെ സിനിമ ചേട്ടൻ തിയേറ്ററിൽ പോയി കാണുമോ?
കാണും. അവൻ ഇത്രയും നാളും അഭിനയിച്ചതാണോ നല്ലത്, അതോ അതിന്റെ ഡയറക്ടർ ആരാ ഇപ്പോഴത്തെ?
അത് ഡയറക്ടർ അറിയില്ല. ആരാ?
ആ ഒരു ഡയറക്ടറിന്റെ കീഴിൽ അഭിനയിച്ചതാണോ അഭിനയം, അതോ അവൻ ഇത്രയും നാളും അഭിനയിച്ചതാണോ അഭിനയം എന്നൊന്ന് അറിയാൻ വേണ്ടി കാണാൻ പോകും.
അതെ, ചേട്ടൻ പറയുന്നത് തിരശ്ശീലയ്ക്ക് ഇല്ലാ സമയത്ത്, ആക്ഷൻ ക്യാമറ ഇല്ലാ സമയത്ത് ജനങ്ങൾക്ക് മുമ്പിൽ അഭിനയിച്ചതാണോ അതോ ആക്ഷൻ പറയുമ്പോഴത്തേക്കും ക്യാമറയിൽ അഭിനയിച്ചതാണോ എന്ന് നോക്കാനാണോ?
മോനെ, സ്വന്തമായിട്ട് അഭിനയിച്ചതാ അവൻ ഇതിന്റെ പുറകില്. സ്ക്രീനകത്ത് വല്ലവന്റെയും എന്താ ശിക്ഷണത്തിലെ, സോറി, അവന്റെ ആക്ഷനിലെ കട്ടിനകത്തെ അഭിനയിക്കാൻ പറ്റും.
അഭിനയിക്കാൻ പറ്റത്തുള്ളൂ.
ഇതിലേതാ ഇവൻ അഭിനയിച്ചതെന്ന് എനിക്കൊന്ന് അറിയണമല്ലോ.
ഓപ്പണായിട്ട് ചോദിക്കുകയാണ്, ചേട്ടൻ പ്രശസ്തി ആഗ്രഹിച്ച് മാത്രമാണ് ഇതെല്ലാം പറയണത് ഞാൻ പറഞ്ഞാൽ എന്ത് പറഞ്ഞ് ചേട്ടനെ എതിർക്കും? അതെല്ലാം തെളിയിക്കാൻ
പ്രശസ്തി എന്ന് പറയുന്നത് അതിനു വേണ്ടിയാണ് ഞാനൊരു കലാകാരനായത്. എൻ്റെ നാട്ടിലെങ്കിലും ഞാൻ പ്രശസ്തനാണ്. അഖിൽമാരാരെ വെച്ച് നോക്കുമ്പോൾ എൻ്റെ പ്രദേശത്ത് സരിത്ത് കല്ലട കല്ലട എന്നാണ് എന്നെ അറിയപ്പെടുന്നത്. സരിത്ത് എന്ന് പറയുന്ന എന്നെ കല്ലട എന്ന് പറയുന്ന പേര് ചേർത്ത് വെച്ചത് ഇവിടെ ഒരു സുനിൽ ശാസ്ത്രി എന്ന് പറയുന്ന ഒരു ശാസ്ത്രിയുടെ മകനാണ്. അഖിൽമാരാരെ ഓരോരുത്തരെ വെല്ലുവിളിക്കുന്നുണ്ട്. എന്തിനാ? അവന് വലുതാവാൻ. അവൻ പറഞ്ഞൊരു കാര്യം എന്തുവാ? അവൻ ഒരു മണിക്കൂർ കൊണ്ട് എത്ര രൂപ കിട്ടുന്നു?
ലക്ഷങ്ങളെന്തോ കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അവൻ എന്തുവാടേ പണി? ഒരു മണിക്കൂർ കൊണ്ട് നിനക്ക് പൈസ ഉണ്ടാക്കാൻ എന്തുവാടേ നിന്റെ പണി? അവൻ റേഷനരിയിലല്ലേ ഇപ്പൊ ജീവിക്കുന്നത്. ഞാൻ പറയുന്നത് മനസ്സിലായോ? കാര്യം അവൻ കോളനിയിലല്ലേ ജീവിക്കുന്നതെന്ന്. ഞാൻ ചോദിക്കട്ടെ, റോജിൻ തോമസ് ഇവിടെ ഉണ്ട്. നിന്റെ സിനിമ കാണാൻ വരുമ്പോൾ നിനക്ക് ബോധമില്ല. ചെല്ലൻ തിയേറ്ററിൽ വരുമ്പോൾ നിനക്ക് ബോധമില്ല, ഒരു ഷേക്കാൻഡ് തരാൻ പോലും ബോധമില്ല. നീയായിട്ടുള്ള സെൽഫി ഉണ്ട്. നിനക്ക് ഓർമ്മയുണ്ടോ ഈ സരിത്ത് കല്ലടായി? നിന്നെ എൻ്റെ കൂട്ടുകാരൻ വിളിച്ചിട്ട് ഒരു അമ്പലത്തിലെ ഒരു ആശംസകൾ പറയണമെന്ന് പറഞ്ഞപ്പോ നീ എന്തോ പറഞ്ഞേ? ഞാൻ അമ്പലത്തിലെ ആശംസകളൊന്നും ചെയ്യത്തില്ല, ഞാൻ പെയ്ഡ് പ്രൊമോഷനെ ചെയ്യത്തുള്ളൂ ഞാൻ പറഞ്ഞതാ.
അല്ല, അതിലിപ്പോ എന്താ തെറ്റ്? അയാൾക്ക് താല്പര്യമില്ല, അയാൾ ചെയ്യില്ല, പൈസ വന്നാലും ചെയ്യുന്ന പറയുന്നത് തെറ്റില്ലല്ലോ.
ആഹാ, അപ്പൊ അവൻ ഈ അഖിൽ മാരാരെന്ന് പറയുന്ന ജാതിപ്പേരിട്ടേക്കുന്ന എന്തിനടാ? ഏ മോനെ, അവന് വല്ല സുക്കംബർഗെന്നോ അല്ലെങ്കിൽ സാങ് ഷൂങ് എന്നൊക്കെ പേരിട്ടാ പോരെ? എന്നിട്ട് അവൻ ചൈനയെ പോട്ട്.
അവൻ അമ്പലത്തിൽ പോകുന്നത് അവിടെ ഇവിടെ പോകുന്നതിൻ്റെയൊക്കെ വീഡിയോ പിന്നെ ഇടുന്നത് എന്തിനവൻ? എടാ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അവൻ്റെ പുറകെ ക്യാമറ പിടിച്ചോട്ടാ ഈ മോനെ തൊഴിലുറപ്പിന് പോടാ, നല്ല കേന്ദ്ര ഗവൺമെന്റ് ജോലിയാടാ, അവൻ്റെ പുറകെ ക്യാമറയും തൂക്കി നടക്കാതെ. അഖില കേരളത്തിന്റെ അംബാസഡർ അവനെന്തിനാ ഈ നെഞ്ച് വെച്ചൊരു നെഞ്ചിനകത്തൊരു ഇത് ഇട്ടിട്ട് ഒരു മാല എടുത്തിട്ട്, ഞാനും മാല ഇട്ടിട്ടുണ്ട്. പാവപ്പെട്ടവർ മാത്രം ഇഷ്ടം പോലുള്ള നാടാടാ ഇപ്പോഴും കേരളം. ഇന്ത്യയിലാടാ ഏറ്റവും കൂടുതൽ പട്ടിണി പാവങ്ങളുള്ളത്. അവരുടെ മുന്നിലാന്നോടാ നീ ഈ നാക്കുകൊണ്ടുള്ള വ്യഭിചാരം കാണിച്ച് ലക്ഷക്കണക്കിന് രൂപയുടെ വണ്ടി എടുക്കുന്നതിന്റെ വീഡിയോസ് ഇട്ട് കാണിക്കുന്നത്. അപ്പൊ ചോദിക്കും അവന് പണം ഉണ്ടാവുന്നതിന്റെ പേരിലാന്നോ ചേട്ടന് കുഴപ്പമൊന്നും.
അതെ, അതാണ് എന്റെ ചോദ്യം അടുത്ത.
അപ്പൊ ഞാൻ തന്നെ അങ്ങ് പറഞ്ഞേ,
പറഞ്ഞു. അപ്പൊ അതിന്റെ മറുപടി പറഞ്ഞോ?
മറുപടി ഇത്രയേ ഉള്ളൂ, നീയൊക്കെ എത്ര കുന്തളിപ്പ് കാണിച്ചു കഴിഞ്ഞാലും സമ്മാനം താണ്ടി മണ്ണിലാ.